എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ റെയിൽവേയുടെ എൻ ടി പി സിയുടെ ഒഫീഷ്യൽ നോട്ടീസ് റിലീസ് ചെയ്തിരിക്കുകയാണ്. നേരത്തെ ഇതിന്റെ വേക്കൻസിയുടെ നോട്ടിഫിക്കേഷൻ വെച്ച് വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടീസ് റിലീസ് ചെയ്തിരിക്കുകയാണ്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. റിക്രൂട്ട്മെന്റിലേക്ക് പ്ലസ് ടു ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന പോസ്റ്റുകളുണ്ട്. ഗ്രാജുവേറ്റ് ലെവലും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും പ്ലസ് ടു ലെവലുമാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. നമുക്ക് ഈ നോട്ടിഫിക്കേഷന് കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് നോക്കാം. ഡിഗ്രി ലെവലിന് ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് ഓൺലൈനായിട്ട് റെയിൽവേയുടെ ആർ ആർ ബിയുടെ ഒഫീഷ്യൽ സൈറ്റ് വഴി, വൺ ടൈം പ്രൊഫൈൽ വഴി നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്ലസ് ടു ലെവലിന് ഇരുപത്തിയെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് ഓൺലൈനായിട്ട് ആർ ആർ ബിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്യാം. സോ നമുക്ക് ഡിഗ്രി ലെവലിന്റെയും പ്ലസ് ടു ലെവലിന്റെയും ഏതൊക്കെ പോസ്റ്റുകളുണ്ട്, അതിന്റെ vacancy, salary scale, age limit തുടങ്ങിയ കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ആദ്യം കൊടുത്തിരിക്കുന്നത് ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകളാണ്. Chief Commercial cum Ticket Supervisor, level six ആണ് സാലറി സ്കെയിൽ. മുപ്പത്തയ്യായിരത്തി നാനൂറാണ് ബേസിക് സാലറി. പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് അൺറിസർവ്ഡിനും മുപ്പത്താറ് വയസ്സിൽ ഒ ബി സിക്കും മുപ്പത്തെട്ട് വയസ്സിൽ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. സ്റ്റേഷൻ മാസ്റ്ററാണ് അടുത്ത പോസ്റ്റ്. ലെവൽ സിക്സ് തന്നെയാണ് salary scale. Goods Train Manager, level five ആണ് സാലറി സ്കെയിൽ. ഇരുപത്തി ഒമ്പത് ഇരുന്നൂറാണ് basic salary. Junior Account Assistant cum Typist, level five ആണ്. Senior Clerk cum Typist, level five ആണ്. ട്രാഫിക് അസിസ്റ്റന്റ് ലെവൽ ഫോർ ആണ് സാലറി സ്കെയിൽ. ഇരുപ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറാണ് ബേസിക് സാലറി. എല്ലാ പോസ്റ്റിലേക്കും പതിനെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ് അൺറിസർവ്ഡിന്, മുപ്പത്താറ് വയസ്സിൽ ഒ ബി സിക്കും മുപ്പത്തെട്ട് വയസ്സിൽ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. vacancy അയ്യായിരത്തി എണ്ണൂറ് വേക്കൻസിയാണ് ഡിഗ്രി ലെവൽ പോസ്റ്റുകളിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്തത് അണ്ടർ ഗ്രാജുവേറ്റ് ആണ്. Under graduate plus two level post ആണ്. Commercial cum Ticket Clerk, level three salary scale. ഇരുപത്തൊന്ന് എഴുന്നൂറാണ് ബേസിക് സാലറി. അടുത്ത അക്കൗണ്ട് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആണ്. ലെവൽ ടു ആണ് salary scale. Junior Clerk cum Typist, level two salary scale. Trains Clerk, level two ആണ് സാലറി സ്കെയിൽ. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരമാണ് ബേസിക് സാലറി. ഇത് കൂടാതെ എല്ലാ പോസ്റ്റിലേക്കും അലവൻസ് ലഭിക്കുന്നതാണ്. പ്ലസ് ടു ലെവലിലേക്ക് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ അൺറിസർവ്ഡിനും മുപ്പത്തിമൂന്ന് വയസ്സ് ഒ ബി സിക്കും മുപ്പത്തഞ്ച് വയസ്സ് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. മൂവായിരത്തി അമ്പത് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഉടനെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ റിലീസ് ആകുന്നതാണ്. ഓരോ സ്റ്റേറ്റിലും ഓരോ ആർ ആർ ബിയിലും എത്ര vacancy ഉണ്ടെന്ന് പറഞ്ഞ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ റിലീസ് ആകുന്നതാണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ റിലീസ് ആകുമ്പോൾ കേരളത്തിൽ എത്ര vacancy ഉണ്ടെന്ന് പറഞ്ഞ് ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം. പിന്നെ ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പോൾ ചാനൽ വഴി എല്ലാവരെയും അറിയിക്കുന്നതാണ്. Thank.